ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോഴിക്കോട്ടുകാരുടെ ഒഴിച്ചുകൂടാനാവാത്ത പലഹാരങ്ങളിൽ ഒന്നായിട്ടുള്ള kallummakkaya nirachadinte recipe ആയിട്ടാണ്. അപ്പോൾ ഇതൊരു 30 kallummakkaya നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള അളവിലാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കല്ലുമ്മക്കായൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു കല്ലുമ്മക്കായൻ്റെ റെസിപ്പിയാണ്. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഒരു 4 മണിക്കൂർ മുന്നേ തന്നെ അരി വെള്ളത്തിലിട്ട് വെക്കണം. അതിനിതാ ഒരു 3 കപ്പ് വെള്ളം ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഏകദേശം തിള വരുന്ന സമയത്ത് അതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള 1 കപ്പ് ചോറ്റരിയില്ലേ, നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കാൻ വെക്കുന്ന ആ ഒരു അരി ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഒരു 4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം.
നല്ല വേവുള്ള അരി.
അരിക്കാണെങ്കിൽ നല്ല തിളച്ച വെള്ളത്തിൽ വേണം ഇത് കുതിർത്തിടാനായിട്ട് അരി. അപ്പോൾ അതാ നമ്മുടെ കല്ലുമ്മക്കായ ഇത് 30 പീസുണ്ട്. ഇത് നടുവിലൂടെ കത്തി കുത്തി ഇറക്കിയിട്ട് ഈ ഒരു വീഡിയോയിൽ കാണുന്ന രീതിയിൽ പൊളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിലുള്ള നീരൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ നടുവിലൊരു ചകിരി പോലത്തെ ഒരു സാധനം ഉണ്ടാവും, അതൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം, ഈ ഒരു കല്ലുമ്മക്കായൻ്റെ ഉള്ളിൽ വെള്ളം ഉണ്ടാവും, അപ്പോൾ അതൊന്ന് ഊറാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അരിപ്പയിൽ ഇട്ട് കൊടുക്കുന്നത്. അടിയിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാ ഈ ഒരു കല്ലുമ്മക്കായും ഇതേപോലെ തന്നെ പൊളിച്ച് വെക്കുന്നുണ്ട്.
അപ്പോൾ
ഇതിൽ ഊറി കിട്ടുന്ന നീര് നമുക്ക് ഇതിൻ്റെ മാവിൽ ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പം പരമാവധി നീര് ഊറ്റിയെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ഊറ്റിയെടുത്തിട്ടുള്ള നീരാണ് കേട്ടോ. അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് മിക്സിൻ്റെ ജാർ എടുക്കാം. വലിയ ജാർ എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. 2 മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂണ് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂണ് നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ പിന്നെ ഒരു 1/2 ടീസ്പൂണ് വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂണ് ഇഞ്ചിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഊറ്റി വെച്ചിട്ടുള്ള ആ വെള്ളം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എത്രയാണോ കിട്ടിയത് അതിനനുസരിച്ച് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇതിലേക്ക് ഞാനൊരു സീക്രട്ടായിട്ടുള്ള ചേരുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഈ ഒരു കടുക്കൻ്റെ ഉള്ളിലുള്ള കാമ്പുണ്ടല്ലോ, അതൊരു 4 പീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഈ വീഡിയോയിൽ കുടുങ്ങിയിട്ടില്ല കേട്ടോ. ഇനിയും ഇതിലേക്ക് സാധനങ്ങൾ ചേർക്കാണ്ടായിരുന്നു. അപ്പം ഞാൻ അറിയാതെ ഒന്ന് അരച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ അതിലേക്കൊരു 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു കപ്പ് തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇതിൻ്റെ മുന്നേ തന്നെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ മിസ്സായി പോയതാണ് കേട്ടോ. അപ്പോൾ നല്ലോണം അരയേണ്ട ആവശ്യമില്ല, ഒന്ന് തരിതരിയോട് കൂടിയാണ് ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഏകദേശം ഇതാ ഈ ഒരു കോലത്തിൽ നല്ലൊരു ഇത്തിരി ഒരു തരി ഉള്ള രീതിയിലാണ് ഈ ഒരു മാവ് വേണ്ടത്. ഇനി ഇതിലേക്ക് ഇത് നല്ല ലൂസാണല്ലോ, അപ്പം ഇതിലേക്ക് നമുക്ക് അരിപ്പൊടി ചേർത്തിട്ട് ഒന്ന് കുറച്ചൊരു കട്ടിയുള്ള രീതിയിലുള്ള മാവാക്കി മാറ്റിയെടുക്കണം. അപ്പോൾ അതാ ഒരു കപ്പ് അരിയാണ് ഞാൻ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലൊരു 3/4 കപ്പ് അരിപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു മാവ് കറക്റ്റായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ പൊടിൻ്റെ അളവൊന്നും ഇതിൽ കറക്റ്റായിട്ട് പറയാൻ പറ്റൂല. അപ്പോൾ ഓരോരുത്തരെ പൊടിക്കും വ്യത്യാസം ഉണ്ടാവും, വെള്ളത്തിൻ്റെ അളവിനും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഇനി ഓരോ കല്ലുമ്മക്കായും ഇതുപോലെ ഒന്ന് പിളർന്ന് കൊടുത്തതിന് ശേഷം നടുവിലൊന്ന് നിറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. ഇതുപോലെ ചെയ്താൽ മതി. ഉള്ളിൽ നല്ലതായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എല്ലാ കല്ലുമ്മക്കായും ഫുള്ളായിട്ട് നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് 30 പീസിന് കറക്റ്റാണ് കേട്ടോ ഈ ഒരു മാവ്. അപ്പോൾ അത് നല്ലോണം ആവി കൊള്ളിച്ചെടുക്കുന്നുണ്ട്, ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതാ ആവി പാത്രത്തിലിട്ടിട്ട് ആവി കൊള്ളിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലൊരു മസാല തയ്യാറാക്കി കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അതിലേക്ക് 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ 3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ട് അതൊന്ന് മിക്സാക്കി മാറ്റി വെക്കുന്നുണ്ട്.
അപ്പോൾ അതാ നമ്മുടെ കല്ലുമ്മക്കായ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ലോണം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊരിച്ചെടുക്കണം. അതിനായിട്ടൊരു ചട്ടിയിൽ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഓരോ കല്ലുമ്മക്കായും നമ്മുടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, മുളക് പൊടീൻ്റെ മിക്സ്, അതിൽ മുക്കിയിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇത് നല്ലോണം മൊരിഞ്ഞതിന് ശേഷം നല്ല വെന്തെന്ന് ഉറപ്പായതിന് ശേഷം നമുക്ക് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ട് ആണിത് പൊരിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഏകദേശം ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല സോഫ്റ്റായിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മുടെ kallummakkaya nirachathu ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ ഒരു റെസിപ്പി ചെയ്ത് നോക്കണം. അടിപൊളി റിസൾട്ട് കിട്ടും, അടിപൊളി ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനിയൊരു അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.